ടീച്ചറിന് കുട്ടികളെ പഠിപ്പിക്കാൻ നേരമില്ലെന്നൊരു പരാതിയുണ്ട്. മാനേജർ പറഞ്ഞപ്പോൾ രാധിക രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയായിരുന്നു. ഇവിടുന്ന് കിട്ടുന്ന ശമ്പളം കൊണ്ട് അവൾക്ക് ഒന്നിനും തികയുന്നില്ല. ഇതേ ജോലി ചെയ്യുന്ന സർക്കാർ സ്കൂളിലെ അധ്യാപകന് കിട്ടുന്ന ശമ്പളം അര ലക്ഷത്തിന് മുകളിലാണ്. അതിൻ്റെ മൂന്നിലൊന്ന് പോലുമില്ല അവൾക്ക്. സാറിനെല്ലാം അറിയാലോ, അവൾ ഒറ്റ വാക്കിൽ മറുപടി ഒതുക്കി. മാനേജർ അവിവാഹിതനാണ്. അയാൾക്ക് തന്നെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്ന് അവൾക്കറിയാം. പ്രായം ഒരു പ്രശ്നമാണ്. അയാൾക്ക് നാൽപ്പത് വയസ്സിൽ കുറയില്ല. അല്ലെങ്കിൽ അവൾ പണ്ടേ സമ്മതിച്ചേനെ. ഇയാൾ പേടിക്കണ്ട, ഞാനത് മാനേജ്മെൻറ്റിന് റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാലും മറ്റ് ബിസിനസ്സുകളൊന്നും സ്റ്റാഫ് റൂമിൽ വേണ്ട. ആരെങ്കിലും പരാതിപ്പെട്ടാൽ പ്രശ്നമാകും, അയാൾ പറഞ്ഞു. അവൾക്ക് മുട്ടക്കോഴി കൃഷിയുണ്ട്. രാവിലെ വരുമ്പോൾ അവളുടെ കയ്യിൽ മുറേ മുട്ടകളുണ്ടാവും. പിന്നെ തയ്യലുണ്ട്. ടീച്ചർമാരിൽ പലരും ബ്ലൗസും ചുരിദാറുമൊക്കെ അവളെ കൊണ്ട് തയ്പ്പിക്കാറുണ്ട്. അവൾ പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. തൻ്റെ മറുപടിക്ക് വേണ്ടിയാണ് അയാൾ കാത്തിരിക്കുന്നതെന്ന് അവൾക്കറിയാം. അവളൊന്നും പറയാതെ പുറത്തേക്ക് പോയി. അയാൾ നിരാശയോടെ നോക്കി നിന്നു. കൂടെ പഠിപ്പിക്കുന്ന ബിജു സാറും സിബി സാറുമൊക്കെ അവളെ സ്വന്തമാക്കാൻ കൊതിക്കുന്നുണ്ട്. അതിനെല്ലാം ഒരു കാരണമേ ഉള്ളൂ എന്ന് അവൾക്കറിയാം. അവൾ സുന്ദരിയാണ്. പക്ഷേ ബിജു സാറും സിബി സാറുമൊക്കെ തൻ്റെ അതേ അവസ്ഥയിലാണെന്ന് അവൾക്കറിയാം. അവരെ വിവാഹം കഴിച്ചാൽ തൻ്റെ അവസ്ഥ കൂടുതൽ പരിതാപകരമാവുകയുള്ളൂ എന്ന് അവൾക്കറിയാം. നല്ല ശമ്പളമുള്ളത് മാനേജർക്കാണ്. അയാൾക്കാണെങ്കിൽ തൻ്റെ ഇരട്ടി പ്രായവുമുണ്ട്. അവളുടെ കയ്യിൽ നിന്ന് മുട്ട വാങ്ങുമ്പോൾ സിബി സാറും അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ബിജു സാറെന്ന് അവളുടെ മുട്ട വേണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം അവൾക്കറിയാം. ഇന്നലെ വൈകുന്നേരം ബിജു സാർ അവളുടെ മനസ്സ് തുറന്നിരുന്നു. ശമ്പളം കുറവാണെങ്കിലും നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാൽ ഒരു കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകും. നമുക്കൊന്ന് ആലോചിച്ചാലോ? അവൻ ചോദിച്ചു. അവൾ എന്തൊക്കെയോ പറഞ്ഞൊഴിഞ്ഞു. അതിൻ്റെ ദേഷ്യത്തിലാണ് സാർ. ക്ലാസ് എടുക്കുന്നതിനിടയിൽ ബാക്ക് ബെഞ്ചിൽ നിന്നൊരു കമൻറ്റ് കേട്ടു. ടീച്ചറെ, ഇന്നത്തെ മുട്ടക്കച്ചവടം ലാഭത്തിലായിരുന്നോ? അവൾ തിരിഞ്ഞു നോക്കി. ആരാണ് ചോദിച്ചെന്ന് പിടികിട്ടിയില്ല. എങ്കിലും അവൾ അതൊരായുധമാക്കി. ഒരു പത്തെണ്ണം മിച്ചമുണ്ട്, ആർക്കെങ്കിലും വേണോ? എല്ലാവരും കുസൃതിച്ചിരിയോടെ ടീച്ചറിനെ നോക്കി. ഏതായാലും അതും ചെലവായി. അരവിന്ദാണ് വാങ്ങിയത്. അവൻ്റെ അച്ഛൻ ദുബായിലാണ്. അവൻ്റെ പോക്കറ്റിൽ എപ്പോഴും കാശുണ്ടാവും. ഇത്രയും കാലം പഠിപ്പിച്ചിട്ടും എന്നോട് സ്നേഹമുള്ള ഒരേ ഒരാളെ ക്ലാസ്സിലുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അവനോട് കാശ് വാങ്ങിയപ്പോൾ ടീച്ചർ പറഞ്ഞു. അവൻ അഭിമാനത്തോടെ എല്ലാവരെയും നോക്കി. ഷൈൻ ചെയ്യാനൊരവസരം കിട്ടിയാൽ അവൻ പാഴാക്കില്ല. വീട്ടിലെത്തിയപ്പോൾ അമ്മാവൻ മുറ്റത്തുണ്ട്. അച്ഛൻ വാങ്ങി കടം ചോദിച്ച് വന്നിരിക്കുകയാണ്. അച്ഛൻ മരിച്ചിട്ടും അമ്മാവനത് വിട്ടിട്ടില്ല. പലിശയും കൂട്ടി പലിശയുമൊക്കെ ചേർത്ത് ഇപ്പോഴത് വലിയ തുകയാണ്. രേഖകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾക്കതിൽ പേടിയൊന്നുമില്ല. എങ്കിലും അച്ഛൻ വാങ്ങിയ പണമാണ്. മുതലെങ്കിലും കൊടുത്തു തീർക്കണമെന്ന് അവൾക്കുണ്ട്. അമ്മാവൻ പേടിക്കണ്ട, അച്ഛൻ വാങ്ങിയ പണം ഞാൻ തിരിച്ചു തരും, അവൾ പറഞ്ഞു. എന്നാണ് ഞാൻ മരിച്ചിട്ടോ? അമ്മാവൻ ചോദിച്ചു. ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നാണ്. അമ്മാവൻ പെട്ടെന്നൊന്നും മരിക്കില്ല, കള്ളച്ചിരിയോടെ അവൾ പറഞ്ഞു. എൻ്റെ മോൻ്റെ കല്യാണമാണ്, നിനക്കറിയാലോ, എനിക്കിപ്പോൾ പണത്തിന് ആവശ്യമുണ്ട്, അമ്മാവൻ പറഞ്ഞു. അവൾക്ക് പഠിപ്പുള്ളതുകൊണ്ട് അമ്മാവൻ അവളെ അവന് വേണ്ടി ആലോചിച്ചതാണ്. അമ്മാവൻ്റെ സ്വഭാവം എനിക്കറിയാം, മോന് ഒട്ടും മോശം വരില്ല. ഞാനില്ല, അവൾ പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ദേഷ്യവും അമ്മാവനുണ്ട്. ഇന്ന് അമ്മയും അനിയത്തിയും വീട്ടിലുണ്ട്. അതുകൊണ്ടാണ് അമ്മാവനെന്ന് പതിവില്ലാത്ത ചൂട്. അവൾ തനിച്ചാണെങ്കിൽ അമ്മാവൻ്റെ പെരുമാറ്റം ഇങ്ങനെയൊന്നുമല്ല. പണമില്ലെങ്കിൽ വേണ്ട, കുറച്ച് സ്നേഹത്തോടെ പെരുമാറിക്കൂടെ? ഒരിക്കൽ അവൾ തനിച്ചായിരുന്നപ്പോൾ അമ്മാവൻ ചോദിച്ചു. കുറച്ച് സ്നേഹം കൊടുത്താൽ അമ്മാവൻ കടമെല്ലാം എഴുതിത്തള്ളുമെന്ന് അവൾക്കറിയാം. പക്ഷേ അവൾക്ക് അമ്മാവനോട് വെറുപ്പായിരുന്നു. അമ്മാവൻ പോയപ്പോൾ അവൾ തൻ്റെ കൊച്ചു വീട്ടിലേക്ക് കയറി. അതൊന്ന് പുതുക്കി പണിയാൻ വേണ്ടിയാണ് അവളിപ്പോൾ കഷ്ടപ്പെടുന്നത്. മഴക്കാലത്തിന് മുൻപ് എന്തെങ്കിലും ചെയ്യണം. ഇപ്പോഴും മഴക്കാറ് കണ്ടാൽ അവൾക്ക് പേടിയാണ്. വീടിൻ്റെ പല ഭാഗത്തും ചോർച്ചയുണ്ട്. തൊഴിലുറപ്പിന് അമ്മ മാത്രമേ പണിയെടുക്കുന്നുള്ളൂ. അമ്മ തളർന്നിരിക്കുന്നത് കണ്ടപ്പോൾ അവൾ ചോദിച്ചു. അമ്മയുടെ കൂട്ടുകാരികളൊക്കെ തുള്ളിച്ചാടിയാണ് നടക്കുന്നത്. ഇന്ന് രമണി വന്നില്ലടി, അവളുടെ കോഴിയും കൂടി ഞാൻ കുത്തി, അമ്മ പറഞ്ഞു.
അമ്മ പാവമാണ്, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാം. പക്ഷേ അമ്മയുടെ തളർച്ച മാറിയില്ല. രാത്രിയായപ്പോൾ അമ്മയ്ക്ക് എഴുന്നേക്കാൻ പോലും വയ്യാതായി. ആശുപത്രിയിലെത്തിയപ്പോൾ പക്ഷാഘാതത്തിന്റെ ലക്ഷണമാണെന്ന് പറഞ്ഞു. അവൾ ആകെ തളർന്നു പോയി. ഓപ്പറേഷൻ വേണം, അതിന് ലക്ഷങ്ങൾ വേണം. അവളുടെ കയ്യിലാകെയുള്ളത് മുപ്പതിനായിരം രൂപയാണ്. പിന്നെയുള്ളത് നാലഞ്ച് പവൻ സ്വർണ്ണമാണ്. അത് വിറ്റാലും പണം തികയില്ല. എങ്കിൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളൂ, അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. അച്ഛനെയും കൊണ്ട് അവിടെ പോയപ്പോഴുള്ള അവസ്ഥ അവൾക്കറിയാം. അന്ന് പണമുണ്ടായിരുന്നെങ്കിൽ അച്ഛനിപ്പോഴും ജീവനോടെ കണ്ടേനെ. ഓപ്പറേഷൻ തീരുമാനിച്ചോളൂ, പണം ഞാൻ എത്തിച്ചോളാം. അവൾ കയ്യിലുള്ള പണം അവിടെ അടച്ചു. എന്നിട്ട് ആശുപത്രിയിൽ നിന്നിറങ്ങി. അവിടെ നിന്നിറങ്ങുമ്പോൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും പണമുണ്ടാക്കണമെന്ന് അവൾ തീരുമാനിച്ചിരുന്നു. അച്ഛനെ രക്ഷിക്കാൻ സാധിച്ചില്ല, എങ്ങനെയെങ്കിലും അമ്മയെ രക്ഷിക്കണം. അത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. വീട്ടിലെത്തിയപ്പോൾ നേരം പുലർന്നിരുന്നു. അമ്മയുടെ കൂടെ അനിയത്തിക്കുട്ടിയുണ്ട്. അമ്മയ്ക്ക് ചെറിയ ആശ്വാസമുണ്ട്. എന്നാലും ഒന്നും പറയാറായിട്ടില്ലെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അവൾ പെട്ടെന്ന് കുളിച്ചൊരുങ്ങി സ്കൂളിലേക്ക് നടന്നു. പതിവിൽ നേരത്തെ അവളെ കണ്ടപ്പോൾ മാനേജർക്ക് കൗതുകം. ആരെയും പേടിക്കാതെ അവളോട് സംസാരിക്കാമല്ലോ. ഒപ്പിടുമ്പോൾ അയാൾ ചോദിച്ചു, പ്രായമല്പം കൂടിപ്പോയത് എൻ്റെ കുറ്റമാണോ? ഇത്രയും ക്രൂരത പാടില്ല കേട്ടോ, അയാൾ പറഞ്ഞു. ഞാൻ വന്നത് ഒരു അത്യാവശ്യ കാര്യം പറയാനാണ്. അമ്മ ഹോസ്പിറ്റലിലാണ്, ഒരു ഓപ്പറേഷൻ വേണം. എനിക്ക് രണ്ട് മാസത്തെ ശമ്പളം മുൻകൂർ തരാമോ? അവൾ ചോദിച്ചു. അങ്ങനെ തരാൻ വകുപ്പില്ല, എന്നാലും ഞാൻ തരാം എൻ്റെ കയ്യിൽ നിന്ന്. പക്ഷേ എൻ്റെ ചോദ്യത്തിന് കൃത്യമായൊരു ഉത്തരം വേണം, അയാൾ പറഞ്ഞു. വിവാഹത്തെപ്പറ്റിയൊന്നും ഞാനിതുവരെ ചിന്തിച്ചിട്ടില്ല. സാറിന് വേണ്ടത് തന്നെയല്ലേ? ഞാനിപ്പോൾ സാറിൻ്റെ മുന്നിലുണ്ടല്ലോ. അയാളുടെ മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. അയാളൊരു വിജയിയെ പോലെ അവളെ നോക്കി. അങ്ങനെ ഒരു മറുപടി അയാൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളുടെ കൈ പിടിച്ച് ഓഫീസ് റൂമിനോട് ചേർന്നുള്ള റെസ്റ്റ് റൂമിലേക്ക് നടക്കുമ്പോൾ അയാളുടെ കണ്ണുകൾ അവളെ വലയം വെക്കുന്നുണ്ടായിരുന്നു. അവളെ കീഴടക്കാൻ അയാൾക്ക് നിമിഷങ്ങൾ മതിയായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചാലും സുന്ദരിയാണ് നീ. വിവാഹം എപ്പോൾ വേണമെന്ന് നീ തന്നെ തീരുമാനിച്ചാൽ മതി, സംതൃപ്തിയോടെ അയാൾ പറഞ്ഞു. അയാൾ പുറത്തേക്ക് പോയപ്പോൾ അവൾ അഴിഞ്ഞു കിടന്ന വസ്ത്രങ്ങൾ ധരിക്കുകയായിരുന്നു. അയാളുടെ മുന്നിൽ നിന്നപ്പോൾ അവൾ മുഖമുയർത്തിയില്ല. പുറത്തേക്ക് നടന്നപ്പോൾ അവൾ മുഖത്ത് ധൈര്യം വരുത്താൻ ശ്രമിച്ചു. അരവിന്ദിനെ കണ്ടവൾ ഞെട്ടിത്തെറിച്ച് നിന്നു. അവൻ പുറത്തുണ്ടായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. കാമുകിയെ കാണാൻ അവൻ എന്നും നേരത്തെ വരും. അപ്പോഴാണ് ടീച്ചർ മാനേജറുടെ റൂമിലേക്ക് കയറിപ്പോകുന്നത് അവൻ കണ്ടത്. ടീച്ചർ എന്നും കൃത്യസമയത്ത് ഓടിപ്പാഞ്ഞു വരുന്നത് അവൻ കാണുന്നതാണ്. ഇത്ര നേരത്തെ വരുന്ന പതിവില്ല. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ കാമുകിക്ക് ദേഷ്യം വന്നു. നോട്ടം കണ്ടില്ലേ? എനിക്കുള്ളേക്കുള്ള എന്താണ് അവൾക്കുള്ളത്? ദേഷ്യത്തോടെ അവൾ ചോദിച്ചു. അവരെപ്പോൾ ഒന്നാവുകയായിരുന്നു. സോറി, ഞാൻ ആ അർത്ഥത്തിൽ നോക്കിയതല്ല. ടീച്ചർ ഇത്രയും നേരത്തെ വരുന്ന പതിവില്ല, നിനക്കറിയാവുന്നതല്ലേ, അതുകൊണ്ട് നോക്കിയതാണ്, അവൻ പറഞ്ഞു. ഞാൻ അടുത്തുള്ളപ്പം വരെ ആരെയും നോക്കണ്ട, പരിഭവത്തോടെ അവൾ പറഞ്ഞു. പിന്നെ അവളുടെ പിണക്കം മാറ്റാനായിരുന്നു അവൻ്റെ ശ്രമം. തിരമാല പോലെ അവൻ അവളെ പുൽകി, കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. അവളുടെ പിണക്കം മാറ്റിയിട്ടാണ് അവൻ ഓഫീസ് റൂമിലേക്ക് നടന്നത്. ടീച്ചറിൻ്റെ പാറിപ്പറന്ന് കിടക്കുന്ന മുടിയും ചുവന്ന ചുണ്ടുകളും കണ്ടപ്പോൾ അവനെല്ലാം മനസ്സിലായി. ടീച്ചറിനെ പറ്റി ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയിരുന്നത്, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളെല്ലാം തുറന്നു പറഞ്ഞു. അയാൾ കിട്ടിയ അവസരം മുതലാക്കിയല്ലേ നീചൻ, അവൻ പറഞ്ഞു. അവൻ ആരെയോ ഫോൺ വിളിക്കുന്നത് അവൾ കണ്ടു. അതവൻ്റെ അച്ഛനെയായിരുന്നു. അവൻ ഫോൺ ടീച്ചറിൻ്റെ കൈ കൊടുത്തു. അയാൾ മുൻപും ടീച്ചറിനോട് സംസാരിച്ചിട്ടുണ്ട്. മകനെ പറ്റി അറിയാൻ വേണ്ടി വിളിച്ചതാണ്. ടീച്ചർ പേടിക്കണ്ട, പണം ഞാൻ അയച്ചു തരാം, അയാൾ പറഞ്ഞു. ഞാൻ ശമ്പളത്തിൽ നിന്ന് കുറേശ്ശേ തന്നോളാം, അവൾ പറഞ്ഞു. അയാൾക്ക് സമ്മതമായിരുന്നു. വൈകാതെ പണം അവളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി. അവൾ നന്ദിയോടെ അരവിന്ദനെ നോക്കി. എല്ലാം ടീച്ചർ ആഗ്രഹിച്ച പോലെ തന്നെ നടന്നു. അവളുടെ പ്രാർത്ഥനയും ഫലം കണ്ടു. അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ടീച്ചർ ഒരാഴ്ച കഴിഞ്ഞാണ് വീണ്ടും സ്കൂളിലെത്തിയത്. താനെന്താണ് പണം വാങ്ങാതെ പോയത്? മാനേജർ ചോദിച്ചു. തിരിച്ചൊന്നും ചോദിക്കാതെ ഒരാളെനിക്ക് പണം തന്നു, അവൾ പറഞ്ഞു. അയാളുടെ മുഖം കുനിഞ്ഞു. ക്ലാസ്സിലെത്തിയപ്പോൾ അവൾ അരവിന്ദനെയാണ് ആദ്യം നോക്കിയത്. അവൻ പുഞ്ചിരിച്ചു. താനിപ്പോൾ അവന് ലക്ഷങ്ങളുടെ കടക്കാരിയാണെന്ന് അവൾക്കറിയാം. അവൾ നന്ദിയോടെ അവനെ നോക്കി.